MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഭർത്താവിന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള സ്ഥലം EWS വരുമാനത്തിൽ കണക്കാക്കും. സോ ബേസിക്കലി നമ്മൾ EWSന് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് വരുമാനം കണക്കാക്കുന്ന പല ആളുകളുടെ വരുമാനങ്ങൾ ഒന്നിച്ച് ചേർത്തിട്ടാണ് നമ്മൾ വരുമാനം കണക്കാക്കുന്നത്. അതെങ്ങനെയാണ് കണക്കാക്കുന്നത്, ആരുടെയൊക്കെ വരുമാനത്തിൽ ഇൻക്ലൂഡ് ആണെന്നുള്ളതൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ബേസിക്കലി നമ്മളിപ്പോൾ രണ്ട് ഉദാഹരണം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരാളെ നമ്മൾ കണക്ട് ചെയ്യാം. രമ്യ എന്ന് പറയുന്ന ഒരാളാണ് എന്താണ് ഒരു EWS certificate application കൊടുക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പരിഗണിക്കുക? അപ്പോൾ പരിഗണിക്കുന്നത് എന്ന് പറയുന്നത് രമ്യയുടെ പേരിലുള്ള സ്ഥലം, രമ്യയുടെ പേരിലുള്ള എന്തൊക്കെ പ്രോപ്പർട്ടികളുണ്ട്, അതുപോലെ രമ്യയുടെ വരുമാനം എന്താണ്, രമ്യയുടെ പ്രോപ്പർട്ടി, രമ്യയുടെ വരുമാനം, അതുപോലെ രമ്യയുടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള രമ്യയുടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പേരിലുള്ള വസ്തുവകകൾ, അതുപോലെ രമ്യയുടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ ആ വരുമാനം, then രമ്യയുടെ പങ്കാളിയുടെ പേരിലുള്ള വരുമാനം, രമ്യയുടെ പങ്കാളിയുടെ പേരിലുള്ള പങ്കാളിയുടെ വരുമാനം, പങ്കാളിയുടെ പേരിലുള്ള സ്ഥലങ്ങൾ, അതേപോലെ രമ്യയുടെ മാതാപിതാക്കളുടെ പേരിലുള്ള സ്ഥലം, രമ്യയുടെ മാതാപിതാക്കളുടെ പേരിലുള്ള സ്ഥലം, മാതാപിതാക്കളുടെ വരുമാനം, ഇത്രയും കാര്യങ്ങളാണ് പരിഗണിക്കുക. അതേപോലെ ഒരു കാര്യം കൂടെ പരിഗണിക്കും, രമ്യയുടെ സഹോദരങ്ങൾ ആരെങ്കിലും പതിനെട്ട് വയസ്സിൽ താഴെയുണ്ടെങ്കിൽ അവരുടെ പേരിലുള്ള സ്ഥലങ്ങളും അതുപോലെ എന്താണ് അവരുടെ പേരിലുള്ള സ്ഥലങ്ങളും അതുപോലെ അവരുടെ വരുമാനവും പരിഗണിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇപ്പൊ രമ്യ കല്യാണം കഴിച്ചിരിക്കുന്നതുകൊണ്ട് രമ്യ കല്യാണം കഴിച്ചിരിക്കുകയാണെങ്കിൽ രമ്യയുടെ പരിഗണിക്കുക എന്ന് പറയുന്നത് രമ്യയുടെ പങ്കാളിയുടെ പേരിലുള്ള സ്ഥലം വരുമാനം, രമ്യയുടെ അച്ഛന്റെ അമ്മയുടെയും പേരിലുള്ള സ്ഥലം അവരുടെ വരുമാനം, അതുപോലെ രമ്യയുടെ കുട്ടികൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുടെ പേരിലുള്ള സ്ഥലം, ഇത്രയും കാര്യങ്ങളാണ് പരിഗണിക്കുക. ഓക്കെ, അപ്പം അതിനകത്ത് ഒരിക്കലും രമ്യയുടെ ഭർത്താവിന്റെ പേരിലുള്ള സ്ഥലത്തിന്റെയോ ഭർത്താവിന്റെ സോറി രമ്യയുടെ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള സ്ഥലമോ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ വരുമാനമോ പരിഗണിക്കില്ല. ഒന്നുകൂടെ ഞാൻ പറയാം, രമ്യ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാ അദ്ദേഹം ആ വ്യക്തിയുടെ വരുമാനം പേരുള്ള സ്ഥലങ്ങൾ, ഭർത്താവിന്റെ വരുമാനം പേരുള്ള സ്ഥലങ്ങൾ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പേരുള്ള സ്ഥലങ്ങൾ, മാതാപിതാക്കളുടെ സ്വന്തം മാതാപിതാക്കളുടെ പേരിലുള്ള സ്ഥലങ്ങൾ, അതുപോലെ വരുമാനം, ഇത്രയും കാര്യങ്ങളാണ് പരിഗണിക്കുക. പിൻ ഓക്കെ, കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. നേരെ മറിച്ച് രമ്യയുടെ ഭർത്താവിന്റെയാണ് EWSന് വേണ്ടി പരിഗണിക്കുന്നതെങ്കിൽ രമ്യയുടെ ഭർത്താവിന് എന്തൊക്കെ പരിഗണിക്കും? രമ്യയുടെ ഭർത്താവിന്റെ കേസിലാണെങ്കിൽ രമ്യയുടെ ഭർത്താവിന് ഭർത്താവിന്റെ മാതാപിതാക്കളുടെ വരുമാനം, അവരുടെ പേരിലുള്ള സ്ഥലങ്ങൾ, ഈ പറയപ്പെടുന്ന രമ്യയുടെ ഭർത്താവിന്റെ പേരിലുള്ള സ്ഥലങ്ങൾ പുള്ളിയുടെ വരുമാനം, രമ്യയുടെ പേരിലുള്ള സ്ഥലങ്ങൾ രമ്യയുടെ വരുമാനം, ഇവരുടെ മക്കളുടെ പേരിലുള്ളത്. അതേപോലെ തന്നെ എന്താണ് പതിനെട്ട് വയസ്സിൽ കഴിയാത്ത പതിനെട്ട് വയസ്സിൽ കഴിയാത്ത സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുടെ പേരിലുള്ള പ്രോപ്പർട്ടിയും പരിഗണിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് വരുമാനം കണക്കാക്കുമ്പോൾ അവർ കണക്കാക്കുന്ന ഈ ഒരു രീതിയിലാണ്. നേരെ മറിച്ച് ഇപ്പം രമ്യ എന്ന് പറയുന്നത് രമ്യയുടെ ഭർത്താവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്, അവിടെ മാതാപിതാക്കളും ഉണ്ട് എങ്കിൽ വീടിന്റെ സ്ക്വയർ ഫീറ്റ് അളക്കുമ്പോൾ വീടിന്റെ സ്ക്വയർ ഫീറ്റ് അളക്കുമ്പോൾ ആരുടെ വീടാണെങ്കിലും ആരുടെ പേരിലുള്ള വീടാണെങ്കിലും വീടിന്റെ സ്ക്വയർ ഫീറ്റ് അളക്കുമ്പോൾ ഞങ്ങൾ നമ്മൾ താമസിക്കുന്ന വീട് ഏതാണോ ആ വീടിന്റെ വെച്ചിട്ടായിരിക്കും സ്ക്വയർ ഫീറ്റ് അളക്കുക. വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.